നമസ്കാരം. keralacricketleagueിലെ ആവേശകരമായ രണ്ടാം മത്സരവും കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം മത്സരത്തിൽ trivandrumroyals Kochi Blue Tigersിനെ ഒരു റൺസിനാണ് തോൽപ്പിച്ചത്. വാശിയേറിയ ഒരു പോരാട്ടം തന്നെയായിരുന്നു നമ്മൾ കണ്ടത് എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നു. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മഴ നിയമപ്രകാരമാണ് ട്രിവാൻഡ്രം റോയൽസിന് വിജയമായി മാറിയത്. മഴ കാരണം പലതവണ കളി തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് DLS നിയമപ്രകാരം വിജയികളെ നിശ്ചയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത KochiBlueTigers 19.5 ഓവറിൽ 122 റൺസ് ഓൾ ഔട്ട് ആവുകയും മറുപടിക്കിറങ്ങിയ trivandrumroyals 14.1 ഓവറിൽ തന്നെ 5 വിക്കറ്റ് നഷ്ടത്തിൽ 83 റൺസിലേക്ക് എത്തി നിൽക്കെ മഴ മൂലം മത്സരം നിർത്തിവെക്കേണ്ടതായി വന്നു. മഴ നിയമപ്രകാരം തന്നെ ജയിക്കാൻ വേണ്ട സ്കോറിനേക്കാൾ ഒരു റൺസ് അധികമെടുത്ത റോയൽസിനെ പിന്നീട് വിജയികളായി തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. അതിനുശേഷം തന്നെ കണ്ടെത്തിയ 123 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് റോയൽസിന്റെ തുടക്കം പാളിയതും ഉണ്ടായിരുന്നു. ഓപ്പണർമാരായ വിഷ്ണുരാജും അമീർ ഷായും 0-ന് പുറത്തായി. ടൈഗേഴ്സ് ക്യാപ്റ്റൻ ബേസിൽ തമ്പിയാണ് തുടക്കത്തിൽ തന്നെ ഇരട്ട പ്രഹരമേൽപ്പിച്ചു തുടങ്ങിയത്. 19 പന്തിൽ 22 റൺസ് എടുത്ത ജോഫിൻ ജോസ് ആണ് വൻ തകർച്ചയിൽ നിന്ന് കരകയറ്റിയതെന്ന് പറയണം. രോഹൻ പ്രേം 14 റൺസോടെ പുറത്തായതോടെ റോയൽ 4-ന് തന്നെ 45-ന് നിലയിൽ നിന്നെത്തി. 18 റൺസ് എടുത്ത ക്യാപ്റ്റൻ അബ്ദുൽ ബാസത്തിന്റെ വിക്കറ്റാണ് പിന്നീട് ഏറ്റവും വലുത് നഷ്ടമായി മാറിയത്. ഇതോടെ വീണ്ടും മഴയെത്തുകയായിരുന്നു. കളി നിർത്തിവെക്കുമ്പോൾ 24 റൺസോടെ ഗോവിന്ദ് പൈ റോയൽസിനെ കരകയറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. ഗോവിന്ദ് പൈയും അബ്ദുൽ ബാസയും തന്നെ ചേർന്നുള്ള ആറാം വിക്കറ്റ് കൂട്ടുകെട്ട് വിജയത്തിന്റെ നിർണായകമായി മാറി. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിന് ഇറങ്ങിയ കൊച്ചി ടൈഗേഴ്സിനായി തന്നെ ഓപ്പണർ ജോബി ജോബി 34 പന്തിൽ 48 റൺസ് എടുത്ത് ടോപ്പ് സ്കോററായി. അനു ജോറ്റിൻ 20 പന്തിൽ 25 റൺസ് എടുത്തു. ബേസിൽ തമ്പി 14 റൺസ് എടുത്തു. മറ്റുള്ളവർക്കൊന്നും രണ്ടക്കം പോലും തികയ്ക്കാനായില്ല. ഒരു ഘട്ടത്തിൽ ടൈഗേഴ്സിന് 7-ന് 93 എന്ന നിലയിൽ കൂപ്പുകുത്തുകയായിരുന്നു. ട്രിവാൻഡ്രം റോയൽസിനായി നായകൻ അബ്ദുൽ ബാസിത്ത് നാലാം ഓവറിൽ 12 റൺസ് മാത്രം വഴങ്ങി 5 വിക്കറ്റ് എടുത്തു. അബ്ദുൽ ബാസിത്ത് തന്നെയാണ് പ്ലെയർ ഓഫ് the മാച്ചായി നിൽക്കുന്നത്. അഖിൽ സത്താറും വിനോദ് കുമാറും ഓരോ വിക്കറ്റ് എടുത്തു. ലീഗിലെ ആദ്യ മത്സരത്തിൽ ആലപ്പി റിപ്പിൾസ് 5 വിക്കറ്റിനും തൃശൂർ ടൈറ്റൻസിനെ തോൽപ്പിച്ചിരുന്നു. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്ത തൃശൂർ 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 161 റൺസ് എടുത്തു. ആലപ്പി 18.3 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 163 റൺസ് നേടി വിജയിച്ചു. മുഹമ്മദ് അസ്രുദ്ദീൻ 47 പന്തിൽ 92 റൺസ് എടുത്ത് കളിയിലെ കേമനായി മാറി. മുഹമ്മദ് അസറുദ്ദീൻ തന്നെ നയിക്കുന്ന ആലപ്പി റിപ്പിൾസ് അബ്ദുൽ ബാസിത്ത് നയിക്കുന്ന തിരുവനന്തപുരം റോയൽസും തമ്മിലാണ് രണ്ടാം മത്സരം സംഭവിക്കുക. വൈകിട്ട് 6:45-നാണ് ഈ മത്സരം തുടങ്ങുക. ആവേശകരമായ മത്സരം പലതവണയാണ് തടസ്സപ്പെടുത്തിയതെന്നും DLS പ്രകാരമായിരുന്നു വിജയികളെ കണ്ടെത്തിയതെന്നുമുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കളി നിർത്തുമ്പോൾ ജയിക്കാൻ വേണ്ട സ്കോറിനേക്കാൾ ഒരു റൺസ് അധികം എടുത്താണ് റോയൽസിന് തുണയായി മാറിയതും അതൊരു ഭാഗ്യ സ്കോറായി തന്നെ എല്ലാവരും കാണുന്നു.